ശേഷം ബോബി ചെമ്മണ്ണൂർ അത് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം പുള്ളി അത് എഡിറ്റ് ചെയ്തു, എന്റെ ഡാൻസ് ഈ ഡാൻസ് എഡിറ്റ് ചെയ്തിട്ട് പുള്ളിയുടെ ഡാൻസും കൂടി ഒന്നിച്ച് വെച്ച് ഇതിൽ ഏതാണ് ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ട് തെല്ലൂർ എന്നുള്ളതിന്റെ ഷോർട്ട് നെയിമാണ് മോച്ച എന്നുള്ളത്. പിന്നെ കോൺഗ്രസ് വേൾഡ് വിത്ത് ലവിന്റെ പകരം കോൺഗ്രസ് വേൾഡ് വിത്ത് ചെറ്റത്തരന്നാക്കി. പിന്നെ ഹേറ്റ് you everybody, അതായത് ലവ് you എവറിബഡിന്റെ പകരം ഹേറ്റ് you everybody. എന്താ പറയാ, ഇതിന് മുകളിൽ ചാടി കയറുക, അതുപോലെ ഇറങ്ങുക, അങ്ങനെയുള്ള നമ്മൾ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നായകനായിട്ട് പടക്കം വന്നിട്ടുണ്ട് 2019 ഹാപ്പി ക്രിസ്മസ് എന്ന സിനിമ, അതിന്റെ ഞാനാ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിരവധി വലിയ ഡയറക്ടറിന് ചെറിയ ഡയറക്ടറിന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നമുക്കെന്തായാലും ഒരു വീഡിയോ ഞാൻ ചെയ്തു. പക്ഷെ നമുക്ക് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്കത് ബാധിക്കും. പക്ഷേ പുള്ളി പോസിറ്റീവായിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. അത് ഏകദേശം ഒരു 3 മില്യണോളം വ്യൂവേഴ്സ് കണ്ടു. അപ്പോൾ അത് കണ്ടതിന് ശേഷം ബോബി ചെമ്മണ്ണൂർ അത് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം പുള്ളി അത് എഡിറ്റ് ചെയ്തു, എന്റെ ഡാൻസ് ഈ ഡാൻസ് എഡിറ്റ് ചെയ്തിട്ട് പുള്ളിയുടെ ഡാൻസും കൂടി ഒന്നിച്ച് വെച്ച് ഇതിൽ ഏതാണ് ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് സന്തോഷമായി. പിന്നെ പുള്ളിനെ ഞാൻ മിനിയാന്ന് പോയി അവിടെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ ഞാനാണെന്ന് പറയാനേ പറ്റിയിട്ടുള്ളൂ. ഈ കോസ്റ്റ്യൂമിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും തീർച്ചയായിട്ടും ഞാൻ പോകും. പിന്നെ മോബി എന്ന് പറഞ്ഞത് ബോബി ചെമ്മണ്ണൂരിന്റെ പകരം മോബി ചെത്തല്ലൂർ എന്നുള്ളതിന്റെ ഷോർട്ട് നെയിമാണ് മോച്ച എന്നുള്ളത്. പിന്നെ കോൺഗ്രസ് വേൾഡ് വിത്ത് ലവിന്റെ പകരം കോൺഗ്രസ് വേൾഡ് വിത്ത് ചെറ്റത്തരന്നാക്കി. പിന്നെ ഹേറ്റ് you everybody, അതായത് ലവ് you എവറിബഡിന്റെ പകരം ഹേറ്റ് you everybody. ചെറ്റത്തരം കൊണ്ട് ലോകം കീഴടക്കുക എന്നുള്ള ആണ് ലക്ഷ്യം. പുള്ളിയുടേത് സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഞാനത് ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മളത് ഫണ്ണായിട്ട് ചെയ്തതാണ്.
നന്നായിട്ട്.
അല്ല അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ കൈവരി വെക്കാനൊന്നുമല്ല. അദ്ദേഹം പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുന്നു.
ബ്രോയുടെ ശരിക്കും നാട്
മലപ്പുറം ജില്ലയിൽ തിരൂര് എന്ന സ്ഥലമാണ്.
പേര് എങ്ങനെയാണ്?
നിഷാദ് കല്ലിങ്കൽ.
സുഹൃത്തുക്കളൊക്കെ എന്ത് പറയുന്നത്? ഇങ്ങനെ അവരൊക്കെ സപ്പോർട്ടാണോ അല്ല പിന്നെ ഇതിന്റെ ആവശ്യമുണ്ടോ അങ്ങനെ ചോദിക്കുന്ന സുഹൃത്തുക്കളുണ്ടോ?
അതെ, അതെന്താ വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നായകനായിട്ട് പടക്കം വന്നിട്ടുണ്ട് 2019 ഹാപ്പി ക്രിസ്മസ് എന്ന സിനിമ, അതിന്റെ ഞാനാ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിരവധി വലിയ ഡയറക്ടറിന് ചെറിയ ഡയറക്ടറിന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വർക്ക് ചെയ്തിട്ട് നമ്മളെ ആരും തിരിച്ചറിയുന്നില്ല. ചെറിയ വർക്കായതുകൊണ്ട് ആളുകൾ അധികം കാണും. ഇത്തരത്തിലുള്ള വലിയ പടങ്ങൾ ആളുകൾ കാണുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഒറ്റ റീൽസ് കൊണ്ടാണ് കുറെ ആളുകൾ 3 മില്യൺ ആളുകളുണ്ട്. അപ്പൊ അതിന്റെ ഒരു മൈലേജ് കിട്ടിയത് കൊണ്ടാണ് പിന്നീട് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്. പോസിറ്റീവ് ചെയ്തപ്പോൾ 10 കൊല്ലത്തോളം പോസിറ്റീവ് ചെയ്തിട്ട് കിട്ടാത്ത മൈലേജ് ഒരു മാസം കൊണ്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല വീഡിയോസ് കണ്ടന്റൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
അത് ഈ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയാണ് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യുന്നതാണോ?
അതെ, ഡിസൈൻ ചെയ്തതാണ്.
എന്താണ് ഇത് മെറ്റീരിയൽ എങ്ങനെയാണ്? എന്താണ്?
മെറ്റീരിയൽ നമ്മളത് ശീലെടുത്ത് തയ്ച്ചതാണ് വീട്ടിൽ നിന്ന്.
മുണ്ടും ആ ഡാൻസ് ഒക്കെ അപ്പൊ പുള്ളിയുടെ വീഡിയോ കണ്ടിട്ട്
അതെ. അല്ല, ഡാൻസ് ഞാൻ അല്ല, അന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ചെയ്യാൻ ജസ്റ്റ് നടക്കുക, അതുപോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൂടി ഇങ്ങനെ ഉള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ആ ജസ്റ്റ് ആ സമയങ്ങളിൽ ഒന്ന് നോക്കി, യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു ചെറിയ ഒരു സ്റ്റെപ്പ് കിട്ടിയപ്പോൾ ആ സ്റ്റെപ്പ് ചെയ്താണ്. ആ സ്റ്റെപ്പ് ചെയ്ത് ജീപ്പിന് മുകളിൽ കയറിയത്, മറിയുന്നത്, താഴത്തേക്ക് ചാടുന്നത്, പിന്നെ ഇതേപോലെ സ്റ്റെപ്പ് ചെയ്യുന്നതൊക്കെ കൂടി കൂട്ടി യോജിപ്പിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അത് ആളുകൾ ഏറ്റെടുത്തു. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
All the best. അങ്ങനെ എന്താണ്, സിനിമ മോഹമാണോ? എന്താണ് ഇതിന് പുറകിൽ?
സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വേറെ. അപ്പോൾ സിനിമ അതിന്റെ പിന്നാലെ പോകുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഒരു പടം ചെയ്തിട്ടുണ്ട്. അനൂപ് മേനോന്റെ പടം ചെയ്ത ഒരു പ്രൊഡ്യൂസറെ പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പേര് പുറത്തിട്ടില്ല. ശ്രീലങ്ക സുന്ദരൊക്കെ ചെയ്ത ആ ടീമിന്റെ ഒരു പടം ലാസ്റ്റ് ചെയ്തു. അങ്ങനെ പോകുന്നുണ്ട്.
Okay, all the best.
Thank you, thank you.